കൂട്ടുകാരെ, ഇന്നിങ്ങനെ ഒരു സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. മാങ്ങ വെച്ചൊരു സ്വീറ്റ്, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു സ്വീറ്റ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല പഴുത്ത മാങ്ങയാണ്, പക്ഷെ കണ്ടാ പഴുത്തിട്ടില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലേ, ഇതുപോലെ എല്ലാം ഇളക്കിയെടുക്കണം. ഓക്കെ, എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ മാങ്ങയെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്ത് അപ്പോഴേ പാ പാത്രത്തിൽ മൊത്തം ഇങ്ങനെ നല്ല പഴുത്തതുകൊണ്ട് അങ്ങ് കുഴഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഇത് സ്വീറ്റ് തയ്യാറാക്കിയ ഇതാണ് പരുവം. രണ്ട് മാങ്ങയാണ് എടുത്തത്. അപ്പോഴിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഗീ. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇത് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ, കാഷ്യൂനട്ട് അല്ല, റൈസിൻ, ഉണക്കമുന്തിരി. കാഷ്യൂനട്ട് ഉണ്ടല്ലോ, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലിരുന്ന വെച്ചിരുന്നതായതുകൊണ്ടാണ് കൂട്ടുകാരെ.
അപ്പോഴിതും ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് വഴറ്റിയെടുക്കുക. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഷുഗർ കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ മാങ്ങയിൽ നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നീട് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഇത് നല്ല നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ. ഇതിപ്പോൾ വറുത്തതോ വറുക്കാത്തതോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി ഇത് തന്നെ മതിയാവും. അപ്പോഴിതിനെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാ പാത്രത്തിൽ നിൽക്കൂല കൂട്ടുകാരെ, പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേന്. അതുകൊണ്ട് പാത്രം മാറ്റി കൊടുത്ത്. അപ്പോൾ നല്ല ഇവിടെ നല്ല പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തല്ല അത് ഇട്ട് കൊടുക്കാം. നമ്മളെ കയ്യിൻ്റെ ഒരു ഒന്നര പിടി ചവ്വരി വരും. കയ്യിനൊരു ഒന്നര പിടി ചവ്വരി. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുക. അപ്പോഴേ അഞ്ഞൂറ് എം എൽ പാലിൽ അതേ എമൗണ്ട് വെള്ളം ഒഴിച്ചെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. പാലും വെള്ളവും കൂടിയാണ് ഞാൻ ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതുകൊണ്ടുണ്ടല്ലേ അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തിട്ട്, ഒരു കവറ് പാൽ, അതിലേക്ക് അത്രയും എമൗണ്ട് വെള്ളം ഒഴിച്ചാണ് എടുത്തിട്ടുള്ളത് ഞാൻ. അപ്പോഴിനി ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കണം. അപ്പോഴും മധുരം നല്ല കുറവുണ്ട്, അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ഇട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോഴും നമ്മുടെ സ്വീറ്റ് തിളച്ച് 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 ഇങ്ങനെ വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴ് ചവ്വരി നല്ല ഫൈൻ, അതേപോലെ സാബുനരി ഉണ്ടല്ലോ, അത് ഫൈനായിട്ട് വേവിച്ചെടുക്കണവർക്ക് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. പാലില് കൂടെ ഞാൻ പാലെടുത്തതിൻ്റെ അത്രയും വെള്ളം ഒഴിച്ചാണല്ലോ ഒഴിച്ചത്. അപ്പോൾ ചവ്വരി സെപ്പറേറ്റ് നല്ല ഫൈനായിട്ട് വേവിക്കണവർ അത്രയും വെള്ളം എടുക്കണ്ട, അതിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടല്ലോ, ഇതൊരു ചവ്വരി ഞാൻ പകുതി വേവാണ് വേവിച്ച് വെച്ചിരുന്നത്. നല്ല ഇപ്പോഴും ചവ്വരി നല്ല വെന്തിട്ടില്ല. അപ്പോൾ ഇത് തിളച്ച് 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 ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അങ്ങനെ ഷുഗർ ഇട്ട് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത്രയൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് ഡയബറ്റിക്കാർക്കും കഴിക്കാവുന്നതാണ്, കാരണം മധുരം ഒട്ടുമേ ഇല്ലായിരുന്നു. ഞാൻ ഇനി മാങ്ങയുടെ കുഴപ്പമാണോ എന്ന് അറിഞ്ഞൂടാ. മാങ്ങ ഞാൻ സെപ്പറേറ്റ് കഴിച്ചപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പാലൊക്കെ ഒഴിച്ചിട്ട് നോക്കിയപ്പോൾ ഒട്ടും മധുരമില്ലായിരുന്നു. എൻ്റെ ഇതിൽ ഇനി ചവ്വരി ഇനിയും വേവാനുണ്ട്.
അപ്പോൾ ചവ്വരി സെപ്പറേറ്റ് വേവിച്ചില്ലെങ്കിൽ ഇത്രയും വെള്ളം പാലിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പകുതി വേ വേവിച്ചാണ് വെച്ചിരുന്നത് ചവ്വരി. ഇവിടെ റെഡിയായി വരുന്ന നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ മാംഗോ സ്വീറ്റ് നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോഴും കുട്ടിയൊക്കെ കൊടുക്കുമ്പോൾ മധുരം മാങ്ങയാണെങ്കിലും മധുരം നല്ല ചേർത്ത് കൊടുക്കണം. അല്ല, ഇതിൽ വലിയ മധുരമൊന്നുമില്ല. ബാക്കി എല്ലാ സ്വീറ്റിനെയും പൊളിച്ചെടുക്കും ഇത്, അത്രയ്ക്ക് ടേസ്റ്റ്. അടിപൊളി ഉണ്ടല്ല നമ്മളെ നമ്മുടെ സ്വീറ്റ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച, അയ്യോ എല്ലാം തെറ്റിക്കൊണ്ട് പോകണം കേട്ടോ. വറുത്ത് വെച്ച കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.